KIMS Health Presents, four P M News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centers, N E C Money Exchange and Wester Watches.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പത്തൊമ്പത് തിങ്കളാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിൽ വാറ്റ്, എക്സൈസ് നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കാൻ നാഷണൽ ബ്യൂറോ ഫോർ റവന്യൂ നടത്തിയ പരിശോധനയിൽ പന്ത്രണ്ട് നിയമലംഘനങ്ങൾ കണ്ടെത്തി. ഏപ്രിൽ മാസത്തിൽ വിവിധ ഗവർണറേറ്റുകളിലെ നൂറ്റി മുപ്പത്തിയേഴ് സ്ഥാപനങ്ങളിലാണ് എൻ ബി ആർ പരിശോധന നടത്തിയത്. വാറ്റ് സർട്ടിഫിക്കറ്റ് പ്രദർശിപ്പിക്കാതിരിക്കൽ, വാറ്റ് ഉൾപ്പെടെയുള്ള വിലകൾ കാണിക്കാതിരിക്കൽ, കൃത്യമായ ഇൻവോയ്സുകൾ നൽകാതിരിക്കൽ തുടങ്ങിയ ലംഘനങ്ങളാണ് പ്രധാനമായും കണ്ടെത്തിയത്. വാറ്റ് വെട്ടിപ്പ് നടത്തിയെന്ന് സംശയിക്കുന്ന ചില കേസുകളും അന്വേഷിക്കുന്നുണ്ട്. കുറ്റം തെളിഞ്ഞാൽ കടുത്ത ശിക്ഷയുണ്ടാകുമെന്ന് അധികൃതർ അറിയിച്ചു. നിയമം ലംഘിക്കുന്ന സ്ഥാപനങ്ങളെക്കുറിച്ചോ വെട്ടിപ്പ് നടത്തുന്നവരെക്കുറിച്ചോ വിവരം ലഭിച്ചാൽ എട്ട് പൂജ്യം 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 എട്ട് പൂജ്യം പൂജ്യം ഒന്ന് എന്ന എൻ ബി ആർ കോൾ സെന്ററിലോ തവാസുൽ സംവിധാനം വഴിയോ അറിയിക്കണമെന്ന് എൻ ബി ആർ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ബഹ്റിനിലെ ജീവകാരുണ്യ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന ഹോപ്പ് അഥവാ പ്രതീക്ഷ ബഹ്റൈന്റെ പത്താം വാർഷികാഘോഷം ശ്രദ്ധേയമായി. സുബി ഹോംസുമായി സഹകരിച്ച് ഇന്ത്യൻ ക്ലബ്ബിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ യു എ ഇയിലെ സാമൂഹിക പ്രവർത്തകൻ അഷ്റഫ് താമരശ്ശേരി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഹോപ്പിന്റെ രക്ഷാധികാരിയും സ്ഥാപകാംഗവുമായ മുൻ ബഹ്റൈൻ പ്രവാസി ചന്ദ്രൻ തിക്കോടി പരിപാടിയിൽ അതിഥിയായി പങ്കെടുത്തു. ഹോപ്പിന്റെ പ്രസിഡന്റും പ്രോഗ്രാമിന്റെ കൺവീനറുമായ ഷിബു പത്തനംതിട്ട അധ്യക്ഷനായ ചടങ്ങിന് സെക്രട്ടറി ജയേഷ് കുറുപ്പ് സ്വാഗതം ആശംസിച്ചു. രക്ഷാധികാരി നിസാർ കൊല്ലം ഹോപ്പിന്റെ പ്രവർത്തനങ്ങൾ വിവരിച്ചു. രക്ഷാധികാരികളായ കെ ആർ നായർ, ഷബീർ മാഹി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ചടങ്ങിൽ വച്ച് ഹോപ്പിന്റെ പത്ത് വർഷത്തെ പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പ്രതീക്ഷയുടെ സഞ്ചാരപഥങ്ങൾ എന്ന പേരിൽ സുവനീർ പ്രകാശനം നടന്നു. സുവനീറിന്റെ ആദ്യ കോപ്പി അഷ്റഫ് താമരശ്ശേരിയിൽ നിന്നും ചന്ദ്രൻ തിക്കോടി ഏറ്റുവാങ്ങി. സാമൂഹിക പ്രവർത്തകരായ നജീബ് കടലായി, കണ്ണൂർ സുബൈർ, ഫ്രാൻസിസ് കൈതാരത്ത്, സുധീർ തിരുനിലത്ത്, ബഷീർ അമ്പലായി എന്നിവരും സംസാരിച്ചു. ഹോപ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയേകുന്ന സൽമാനിയ ഹോസ്പിറ്റലിലെ നഴ്സുമാരെയും പുഷ്പരജനിയെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ ബോബി പുളിമൂട്ടിൽ നന്ദി അറിയിച്ചു. പ്രശസ്ത വയലിനിസ്റ്റ് അപർണ ബാബുവിന്റെ നേതൃത്വത്തിൽ ലൈവ് മ്യൂസിക്കൽ ഷോ പരിപാടിയുടെ ഭാഗമായി നടന്നു. സൽമാനിയ കാനു ഗാർഡനിൽ പ്രവർത്തിക്കുന്ന ഗുരുദേവ സോഷ്യൽ സൊസൈറ്റിയിൽ അന്താരാഷ്ട്ര നഴ്സ് ഡേ വിപുലമായ രീതിയിൽ ആഘോഷിച്ചു. ഇതിന്റെ ഭാഗമായി സൊസൈറ്റിയിലെ കുടുംബാംഗങ്ങളിൽ ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ഇരുപത്തിയൊന്ന് നഴ്സുമാരെ ആദരിക്കുകയും ബഹ്റിനിൽ വർദ്ധിച്ചുവരുന്ന ഹാർട്ട് അറ്റാക്കിന്റെ കാരണവും പ്രതിവിധിയും എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ചടങ്ങിൽ ക്യാൻസർ കെയർ ഗ്രൂപ്പുമായി സഹകരിച്ച് ഏഴ് കുടുംബാംഗങ്ങൾ അവരുടെ മുടി ക്യാൻസർ കെയർ ഗ്രൂപ്പിന് ദാനം ചെയ്തു. കൂടാതെ ഗുരുദേവ സോഷ്യൽ സൊസൈറ്റിയുടെ വെർച്വൽ ലൈബ്രറിയുടെ ഉദ്ഘാടനവും നടന്നു. സൊസൈറ്റി ചെയർമാൻ സനീഷ് കൂറുമുള്ളിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങ് ക്യാൻസർ കെയർ ഗ്രൂപ്പിന്റെ പ്രസിഡന്റ് ഡോക്ടർ പി വി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. ക്യാൻസർ കെയർ ഗ്രൂപ്പ് ജനറൽ സെക്രട്ടറിയും സാമൂഹിക പ്രവർത്തകനുമായ കെ ടി സലീം ചടങ്ങുകളിൽ പങ്കെടുത്ത് ക്യാൻസർ ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും മുടി ദാനം ചെയ്യുന്നതിന്റെ പ്രാധാന്യവും വിശദീകരിച്ചു. ഇതോടൊപ്പം സൊസൈറ്റി കുടുംബാംഗങ്ങൾ ദാനം ചെയ്ത മുടി ക്യാൻസർ കെയർ ഗ്രൂപ്പിനു വേണ്ടി അദ്ദേഹം ഏറ്റുവാങ്ങി. സൊസൈറ്റി ജനറൽ സെക്രട്ടറി ബിനുരാജ് രാജൻ സ്വാഗതവും പബ്ലിക് റിലേഷൻ സെക്രട്ടറി രജീഷ് പട്ടാഴി നന്ദിയും രേഖപ്പെടുത്തി. ഇന്ത്യൻ സ്കൂൾ ബഹ്റൈൻ ജൂനിയർ ക്യാമ്പസിൽ സ്റ്റുഡൻസ് കൗൺസിൽ അംഗങ്ങൾ ചുമതലയേറ്റു. റിഫൈൽ സ്കൂൾ ക്യാമ്പസിൽ നടന്ന ഇൻവെസ്റ്റിച്ചർ സെറിമണിയിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്ക് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട സ്റ്റുഡന്റ് കൗൺസിലിന്റെ പ്രവേശന ചടങ്ങ് നടന്നത്. Head boy Fabion Franco Francis, head girl Rakshitha Rohit, assistant head boy Ayush Rajesh, assistant head girl Ira Prabodhan Desai, eco ambassador Aris Rehan Moosa, മറ്റ് തിരഞ്ഞെടുക്കപ്പെട്ട പ്രീഫെക്റ്റുകൾ എന്നിവരുൾപ്പെടെ ഇരുപത്തിയാറ് വിദ്യാർത്ഥികളുടെ ഔപചാരികമായി സ്ഥാനാരോഹണം നടന്നു. സ്കൂൾ അസിസ്റ്റന്റ് സെക്രട്ടറിയും അക്കാദമിക് അംഗവുമായ രഞ്ജിനി മോഹനും ജൂനിയർ ക്യാമ്പസ് പ്രിൻസിപ്പൽ പമേല സേവ്യറും പ്രീഫെക്ട് കൗൺസിൽ അംഗങ്ങൾക്ക് ബാഡ്ജുകളും സാഷുകളും ഔദ്യോഗികമായി നൽകി. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ്, സെക്രട്ടറി വി രാജപാണ്ഡ്യൻ, ഭരണസമിതി അംഗങ്ങൾ, principal V R Palaniswami, junior wing principal Pamela Xavier എന്നിവർ ചുമതലയേറ്റ വിദ്യാർത്ഥികളെ അഭിനന്ദിച്ചു. Friends social association Muharraq area Malarvadi കുട്ടികൾക്കായി ബാലസംഗമം സംഘടിപ്പിച്ചു. മുഹറക് അൽഖോസ് പാർക്കിൽ നടത്തിയ പരിപാടിയിൽ നിരവധി കുട്ടികൾ പങ്കെടുത്തു. മുഹറക് മലർവാടി കൺവീനർ ഫസീല അബ്ദുല്ല, ഹിത്ത് യൂണിറ്റ് കൺവീനർ സാബിറ ഫൈസൽ, നുഫീല ബഷീർ, റഷീദ മുഹമ്മദ് അലി, ഹേബ നജീബ്, സുബൈദ മുഹമ്മദ് അലി എന്നിവർ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ നൽകി. മുഹറക് ഏരിയ സെക്രട്ടറി ഹേബ നജീബ് അധ്യക്ഷത വഹിച്ചു. ഇഫ്സാൻ റഫീഖ് ബിറാഅത്ത് നടത്തി. അസിസ്റ്റന്റ് സെക്രട്ടറി റഷീദ മുഹമ്മദ് അലി സ്വാഗതവും ഏരിയ പ്രസിഡന്റ് സുബൈദ മുഹമ്മദ് അലി ആശംസയും നേർന്നു. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായി സമസ്ത ബഹ്റൈൻ കേന്ദ്ര കമ്മിറ്റിയും ബഹ്റൈൻ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ കമ്മിറ്റിയും സംയുക്തമായി ബഹ്റൈനിലെ പത്ത് സമസ്ത മദ്രസകളിലെ അധ്യാപകന്മാർക്കും രക്ഷിതാക്കൾക്കുമായി ശില്പശാലയും പാരന്റ്സ് മീറ്റും സംഘടിപ്പിച്ചു. മനാമ സമസ്ത ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സമസ്ത ബഹ്റൈൻ പ്രസിഡന്റ് സയ്യിദ് ഫക്രുദ്ദീൻ കോയത്തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. വർക്കിംഗ് പ്രസിഡന്റ് വി കെ കുഞ്ഞഹമ്മദ് ഹാജി അധ്യക്ഷത വഹിച്ചു. ബഹ്റൈൻ റേഞ്ച് പരീക്ഷാ ബോർഡ് ചെയർമാൻ അഷ്റഫ് അൻവരി ചേലക്കര ആമുഖ ഭാഷണം നടത്തി. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ട്രെയിനർ യൂനുസ് ഫൈസി വെട്ടുപാറ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. അബ്വാബ് എന്ന പേരിൽ വിദ്യാഭ്യാസ ബോർഡ് കേരളത്തിനകത്തും പുറത്തും നടത്തപ്പെടുന്ന അധ്യാപക പരിശീലനത്തിന്റെ ഭാഗമായിട്ടാണ് എട്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പരിശീലന ക്യാമ്പ് സമസ്ത ബഹ്റിൻ കമ്മിറ്റിയുടെയും റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. സമസ്ത ബഹ്റൈൻ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ നേതാക്കളായ യാസിർ ജഫ്രി തങ്ങൾ, ബഷീർ ദാരിമി എരുമാട്, മുഹമ്മദ് മുസ്ലിയാർ എടവണ്ണപ്പാറ, ഹംസ അൻവരി മോളൂർ, ഷഹീം ദാരിമി, റബി ഫൈസി അമ്പലക്കടവ്, അബ്ദുർ റസാഖ് ഫൈസി ചെമ്മാട്, അബ്ദുൽ മജീദ് ഫൈസി, അസ്ലം ഹുദവി, നിഷാൻ ബാഖവി, എസ് കെ നൌഷാദ്, അബ്ദുൽ മജീദ് ചോലക്കോട് എന്നിവർ സംസാരിച്ചു. സമസ്ത Bahrain general secretary S M Abdul Wahid സ്വാഗതവും joint secretary K M S മൗലവി നന്ദിയും പറഞ്ഞു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
I C F ഉംറ സർവീസിന് കീഴിൽ ഉംറ കർമ്മം നിർവഹിച്ച് തിരിച്ചെത്തിയ സംഘാംഗങ്ങൾ ഒത്തുചേർന്ന സൗഹൃദ സംഗമം ശ്രദ്ധേയമായി. മുപ്പത് വർഷം മുമ്പ് തുടക്കം കുറിച്ച I C F ഉംറ സേവന വിഭാഗത്തിന് കീഴിൽ കഴിഞ്ഞ വർഷം ആയിരത്തി അഞ്ഞൂറ് പേരാണ് ഉംറ നിർവഹിച്ചത്. ഉമ്മുൽ ഹസം ബാങ്കോങ് ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം I C F Bahrain national president Abubakar ലത്തീഫിയുടെ അധ്യക്ഷതയിൽ international deputy president M C Abdul Kareem ഉദ്ഘാടനം ചെയ്തു. മർസൂഖ് സഅദി പാപ്പിനിശ്ശേരി, റഫീഖ് ലത്തീഫി വരവൂർ, ഷമീർ പന്നൂർ എന്നിവർ പ്രസംഗിച്ചു. അൻസാർ അബ്ദുൽ കരീം, നിസാർ മൊയ്തീൻ ഹാജി എന്നിവർ യാത്രാനുഭവങ്ങൾ പങ്കുവച്ചു. മുസ്തഫ ഹാജി കണ്ണപുരം സ്വാഗതവും ഷംസുദ്ദീൻ പൂക്കയിൽ നന്ദിയും പറഞ്ഞു. Markaz Bahrain North Central General Council Manama Sunni സെന്ററിൽ സമാപിച്ചു. കെ സി സൈനുദ്ദീൻ സഖാഫിയുടെ അധ്യക്ഷതയിൽ മർക്കസ് പി ആർ ഒ മർസൂഖ് സഅദി പാപ്പിനിശ്ശേരി ഉദ്ഘാടനം ചെയ്തു. നോർത്ത് സെൻട്രൽ ഡയറക്ടറേറ്റ് പുതിയ ഭാരവാഹികളായി അബ്ദുൾ റഹീം സഖാഫി അത്തിപ്പറ്റ president, C H Ashraf Haji general secretary, Muhammad Haji K P Kannapuram finance secretary എന്നിവരെ തിരഞ്ഞെടുത്തു.
മമ്മൂട്ടി മുസ്ലിയാർ, ഇബ്രാഹിം കോട്ടക്കൽ, മുനീർ സഖാഫി ചേകന്നൂർ, കലന്തർ ഷെറീഫ് എന്നിവർ അസോസിയേറ്റ് പ്രസിഡന്റുമാരും ഷഹീൻ അഴിയൂർ, അബ്ദുസലാം പെരുവയൽ, മുഹമ്മദ് കാസർഗോഡ്, ഇബ്രാഹിം മയ്യേരി, മുഹമ്മദ് സഖാഫി ഇരിക്കൂർ എന്നിവർ ഏരിയ സെക്രട്ടറിമാരുമാണ്. ജനറൽ കൗൺസിലിന് അബൂബക്കർ ലത്തീഫി, എം സി അബ്ദുൽ കരീം, അബ്ദുൽ ഹക്കീം സഖാഫി കിനാലൂർ, അബ്ദുറഹീം സഖാഫി വരവൂർ എന്നിവർ നേതൃത്വം നൽകി. ഷമീർ പന്നൂർ, സഫ്വാൻ സഖാഫി, ജമാൽ വിട്ടൽ എന്നിവർ സംസാരിച്ചു. സി എച്ച് അഷ്റഫ് ഹാജി സ്വാഗതവും മുഹമ്മദ് സഖാഫി ഉളിയിൽ നന്ദിയും പറഞ്ഞു. ഫ്രണ്ട്സ് സ്റ്റഡി സർക്കിൾ റമദാനിൽ നടത്തിയ ഖുറാൻ വിജ്ഞാന പരീക്ഷാ വിജയികളെ പ്രഖ്യാപിച്ചു. വിശുദ്ധ ഖുറാനിലെ സൂറത്തുൽ മുഅ്മിനൂൻ ആസ്പദമാക്കി നടത്തിയ പരീക്ഷയിൽ നൂറ് ശതമാനം വിജയമാണ് നേടിയത്. ഒന്നാം സ്ഥാനം റഫീദ നാസറും രണ്ടാം സ്ഥാനം സൈഫുന്നീസ റഫീഖും മൂന്നാം സ്ഥാനം മുഹമ്മദ് മുഹ്യുദ്ദീൻ, റുബീന നൌഷാദ് എന്നിവരും നേടി. പരീക്ഷയിൽ പങ്കെടുത്ത് വിജയികളായ എല്ലാവർക്കും ഫ്രണ്ട്സ് സ്റ്റഡി സർക്കിൾ ഭാരവാഹികൾ അനുമോദനങ്ങൾ അറിയിച്ചു. ജീവിത സാഹചര്യം മൂലം മുപ്പത്തിമൂന്ന് വർഷത്തോളമായി നാട്ടിൽ പോകാതിരുന്ന തിരൂർ സ്വദേശി മണികണ്ഠൻ പടിഞ്ഞാറേക്കരയ്ക്ക് ബഹ്റിൻ തിരൂർ കൂട്ടായ്മ വിമാന ടിക്കറ്റ് നൽകി. മുഖ്യ രക്ഷാധികാരികളായ വാഹിദ് വൈലത്തൂർ, അഷ്റഫ് പൂക്കയിൽ, വൈസ് പ്രസിഡന്റ് നജ്ബുദ്ദീൻ, എക്സിക്യൂട്ടീവ് അംഗം മൗസൻ മൂപ്പൻ, ഷാഫി ചെമ്പ്ര എന്നിവരുടെ സാന്നിധ്യത്തിൽ കൂട്ടായ്മ പ്രസിഡന്റ് അഷ്റഫ് കുന്നത്തുപറമ്പിലാണ് ടിക്കറ്റ് മണികണ്ഠന് കൈമാറിയത്. ഇദ്ദേഹം നാളെ നാട്ടിലേക്ക് യാത്രയാകും.